നമസ്കാരം. സാധാരണ പാടം ചോദിച്ചു വരുന്ന വൻ വ്യവസായ വാമനന്മാർക്ക് മുഴുവൻ കൽക്കരിപ്പാടവും അടിയറ വയ്ക്കുന്ന സിംഗ് മാവേലി ഭരിക്കുന്ന നാടാണ് നമ്മുടേത്. അങ്ങനെ മാവേലിയുടെ പാരമ്പര്യം മൻമോഹൻ സിംഗും കാത്തുസൂക്ഷിക്കുന്നതിൽ കേരളീയരായ നമുക്ക് അഭിമാനിക്കാം. അന്യസംസ്ഥാനക്കാരെ തട്ടുമെന്ന് എസ് എം എസ് പ്രചരിച്ചിരിക്കുന്നതിനാൽ പാതാള നിവാസിയായ മാവേലി ഇത്തവണത്തെ ഓണാഘോഷത്തിന് എത്തുമോ എന്ന സംശയം പങ്കുവച്ചുകൊണ്ട് പൊളിട്രിക്സിൻ്റെ ഓണം സ്പെഷ്യൽ വാരാഘോഷം ആരംഭിക്കുന്നു.
ഓണം തേട പിന്നെയും വന്നേ, ഓണം തേട പിന്നെയും വന്നേ.
ഈ വർഷത്തെ ഓണം വാരാഘോഷ പരിപാടികൾ അതീവ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇനിയുള്ള ഒരാഴ്ച കേരളീയ കലകളുടെ അവതരണം കൊണ്ട് ധന്യമാകും.
ആറു മണി നേരമയാൽ കിടക്കപ്പായെ നോട്ടും, നേരെ ബാറിലേക്ക് ഞാൻ നോട്ടും, ബാറ് തുറക്കും മുമ്പേ കേറും, എന്നും വെളുപ്പാങ്കാലം കണ്ണ് തുറക്കുമ്പം രണ്ടെണ്ണം വീശിലെ കൈ പറക്കും.
എടാ ഇതങ്ങോട്ട് കൊടുത്തേ മോനെ, രണ്ട് ഫുള്ള് ഒരു പൈന്റ്.
നാടകവും നൃത്തവും പാട്ടും വാദ്യവും നാടോടിക്കലകളും ചേർന്ന അപൂർവ സുന്ദരമായ ഒരു വിരുന്ന് തന്നെ ഇവിടെ ഒരുങ്ങുകയാണ്.
सर जतरा चकराए या दिल डूबा जाए, आजा प्यारे पास हमारे, काहे घबराए काहे घबराए। सर जतरा चकराए या दिल डूबा जाए, आजा प्यारे पास हमारे, काहे घबराए काहे घबराए।
तेल मरा है मुश्किल या रंग रहे ना तुश्किल, जिसके सर पर हाथ मिटा दो कंधे पर उसकी। सुन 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 अरे बाबू सुन, इस चंपी में बड़े बड़े सुन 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 अरे बाबू सुन, इस चंपी में बड़े बड़े सुन, लाख दुखों की एक दवा है वो ना आजमाए, काहे घबराए काहे घबराए।
ഓണം ദേട പിന്നെയും വന്നേ.
മൂന്നോ നാലോ പതിറ്റാണ്ട് മുമ്പാണെങ്കിൽ ഓണം പോലുള്ള ഉത്സവ ദിനങ്ങളിൽ സിനിമാ കൊട്ടയ്ക്ക് മുമ്പിലാണ് ക്യൂവും തിരക്കും പതിവ്. ഇന്നവിടെ തിരക്കില്ലാത്തതിനാലാവാം. അതിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അതിനെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഓണം ദേട പിന്നെയും വന്നേ. ഓണം ദേട പിന്നെയും വന്നേ.
മൂന്നടി മണ്ണിൻ്റെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ തട്ടുകേട് പറ്റി പാതാളത്തിലേക്ക് പോകേണ്ടി വന്നയാളാണ് മാവേലി. കൊടുക്കുന്നവനെ വാങ്ങിക്കുന്നവൻ ചവിട്ടുന്ന കഥയാണ് ഓണം. അതുകൊണ്ട് തന്നെ ചവിട്ടേൽക്കുന്നവൻ്റെ സുവിശേഷമാണ് ഈ ആഘോഷം. ഇക്കാലത്തും മാവേലിമാർക്കും വാമനന്മാർക്കും കുറവൊന്നും വന്നിട്ടില്ല. അതിനാൽ Politrics നടത്തിയ ഓണ സ്പെഷ്യൽ റിയാലിറ്റി ഷോയാണ് ഇനി. നിങ്ങൾക്കുമാകാം മാവേലി. കള്ളവും ചതിയും പൊളിവചനങ്ങളുമില്ലാത്ത നേതാക്കളെ കണ്ടുകിട്ടാനില്ലാത്തതിനാൽ ഈ റിയാലിറ്റി ഷോയിൽ ധൈര്യസമേതം മത്സരിക്കാൻ ഒരാൾ മാത്രമാണ് മുന്നോട്ട് വന്നത്. അതും സ്വന്തം മണ്ഡലത്തിൽ ഫാൻസ് അസോസിയേഷനുള്ള ലോകത്തിലെ ആദ്യത്തെ എം എൽ എ.
അനാഥരായ കുട്ടികളാണ്. അവർക്ക് ഓണാശംസ അർപ്പിച്ചുകൊണ്ട് അവരോടൊപ്പം ഒരു ദിവസം ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു മനസ്സമാധാനം മനസ്സുഖവും കിട്ടാൻ വേണ്ടിയാണ് വന്നത്.
കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലാതിരുന്നാൽ മാത്രം പോരാ, പ്രജകളോട് സ്നേഹവും കാരുണ്യവും ദയാവായ്പും വേണം. മാത്രമല്ല, സ്വന്തം നിയോജക മണ്ഡലത്തിലെ പരേതാത്മാക്കളായ പ്രജകളിൽ നിന്നുവരെ പരാതികൾ സ്വീകരിക്കണം.
ഞാൻ എം എൽ എ ആണെന്ന് ഓർത്തോണം. എൻ്റെ നാട്ടുകാരാണ് പരാതി കൊണ്ടുതരുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അതിനകത്ത് എൻക്ലോഷറായിട്ട് തെളിവ് ഇവരുടെ പരാതിയുടെ പഴമ കാണിക്കാൻ കാറൊന്നുമാർ മരിച്ചുപോയി അവർ ആ പരാതി കാണിച്ചിരിക്കുമ്പോൾ അത് കുറ്റമാണ്.
ഇനി നിങ്ങൾക്കുമാകാം മാവേലിയിൽ ചോദ്യോത്തര റൗണ്ടാണ്. താങ്കൾ ഇന്നുവരെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാനങ്ങനെ തെറ്റിൽ ജീവിക്കുന്നവനല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനുഷ്യനാ, മനുഷ്യസഹജമായ ദൗർബല്യമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ തെറ്റ് ചെയ്യുന്നവനല്ലേ. ഓരോരുത്തൻ്റെ ഒരു ഇഞ്ച് ഭൂമിയും മോട്ടിക്കാനും പോകില്ല. ഒരു രൂപ ആരോടെങ്കിലും മേടിച്ച് നിങ്ങൾ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ പത്രസമ്മേളനം നടത്തി blank letter pad press club president ഞാൻ കൊടുത്തില്ലേ? നിങ്ങൾ പരസ്യപ്പെടുത്ത് പത്രസമ്മേളനം നടത്തിയ ഒരു രൂപ ആരോടെങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങളടുത്ത് പരാതി പറഞ്ഞാൽ അന്വേഷിച്ച് പി സി ജോർജ് ഇവനോട് കാശ് മേടിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി എന്ന് വെച്ചാൽ എൻ്റെ ബ്ലാങ്ക് ലെറ്റർ പാഡ് നേരെ സ്പീക്കർക്ക് രാജിക്കത്ത് കൊടുത്തേക്കാൻ പറഞ്ഞ് ഇറങ്ങിപ്പോയനാ ഞാൻ. അങ്ങനെയൊക്കെ രണ്ടായിരത്തി ആറിൽ വേണം സ്റ്റേറ്റുകാർ ചുമ്മാ നടന്നാൽ പോരായിരുന്നു, മന്ത്രിയായിരുന്നല്ലോ, വേണ്ടെന്ന് പറഞ്ഞല്ലേ ഞാൻ. ഓ ഇപ്പോൾ ഒരു സാധനമുണ്ട്, എപ്പോൾ വേണേൽ വിട്ടു കൊടുത്തേക്കാം കേട്ടോ, എപ്പോൾ വേണേ പറഞ്ഞോ തന്നേക്കാം, എനിക്ക് വേണ്ട, ഒന്ന് ജീവിക്കാൻ സമ്മതിക്കണം. പക്ഷേ എൻ്റെ നാവ് പിടിച്ചു കെട്ടാൻ പറ്റില്ല. അങ്ങനെ പിടിച്ചു കെട്ടാവുന്ന ആരും ആഗ്രഹിക്കുകയും വേണ്ട. ഞാൻ തെറ്റ് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് പറഞ്ഞു ആ നിമിഷം എനിക്ക് ബോധ്യപ്പെടാൻ ക്ഷമ പറയും. അതിനല്ലാതെ ഞാൻ തെറ്റ് പിടിച്ച് ഞാലും ഒന്ന് കിടന്ന് ആടുകയില്ല, ഊഞ്ഞാലാടുന്ന പോലെ തെറ്റെ പിടിച്ച് ആടണോ?
പക്ഷേ നെല്ലിയാമ്പതി വിഷയത്തിൽ തെറ്റുകളുടെ ഊഞ്ഞാലിലാണ് താങ്കൾ ആടുന്നത് എന്നൊരു പരാതിയുണ്ടല്ലോ.
നിങ്ങൾ ആ നെല്ലിയാമ്പതി പോയിട്ട് മനുഷ്യനെ ഒന്ന് കാണുക, അപ്പം നിങ്ങൾക്ക് വിവരം മനസ്സിലാവും.
അതിനവിടെ മനുഷ്യരില്ലല്ലോ. ആർത്തി പൂണ്ട ദേശാടന പക്ഷികളും കാക്കകളും കുരുവികളുമൊക്കെയാണ് നെല്ലിയാമ്പതിയിലുള്ളതെന്നാണ് ചില കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
എനിക്ക് ഞാൻ ഇതൊക്കെ ചോദിച്ച വല്ലതും പറഞ്ഞു പോയി. ഞാൻ
ശരി, അവിടെ പക്ഷികളും മൃഗങ്ങളുമാണെങ്കിൽ പി സി ആരാണ്?
ഞാൻ വെറും പശുവാ, നമുക്കിട്ട് അടിക്കണ്ട, നമ്മളീ മൂലക്കൂടെ നടന്നുകൊണ്ട് ഉതിരിക്കാന്ന് പറയും, ഒരു പാവം.
പാവത്തെ വെറുതെ വിട്ടിരിക്കുന്നു. താങ്കളെ മാവേലിയായി തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് മാവേലിയെക്കുറിച്ചൊരു ചോദ്യം. മാവേലി ഏത് പാർട്ടിക്കാരനാണ്?
എൻ്റെ കേരള ഞാൻ സെക്യുലർ ആയിരുന്നില്ല, അദ്ദേഹം ജോസഫ് ഗ്രൂപ്പുകാരനാണ് എൻ്റെ അറിവ്. ഇപ്പോൾ കേരള കോൺഗ്രസ് എം ആണ്. ഇനിയിപ്പോൾ ജോസഫും സെക്യുലറും ഒന്നും ഇല്ലല്ലോ.
പണ്ട് വാമനൻ എന്ന പാവം കർഷകൻ മൂന്നടി മണ്ണ് പാട്ടത്തിന് ചോദിച്ചു വന്നതാണെന്നും അവസാനം മാവേലിയുടെ മുഴുവൻ സ്ഥലവും കയ്യേറുകയായിരുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്. ശരിക്കും ആ സ്ഥലം പാട്ടഭൂമിയായിരുന്നോ അതോ കയ്യേറ്റ ഭൂമിയായിരുന്നോ?
ഞാനതിലേക്ക് കടക്കുന്നില്ല. അത് ചർച്ച ചെയ്യപ്പെടട്ടെ, അത് യു ഡി എഫിൻ്റെ ഉപസമിതി ചർച്ച ചെയ്യട്ടെ, യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ, ഗവൺമെൻറ് തീരുമാനിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ കടക്കാത്തത്. എനിക്ക് അഭിപ്രായമുണ്ട്, അത് ഞാനിവിടെ പറയുന്നത് മാന്യതയല്ല, അതുകൊണ്ട് പറയുന്നില്ല.
ഓക്കെ, താങ്കളെ മാവേലിയായി ഐകകണ്ഠേന തെരഞ്ഞെടുത്തിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.
സ്വയം ബലിയായിത്തീരുന്ന നിറമനസ്സുകൾ ഉള്ളിടത്തെ ഓണം വരുമെന്നാണ് ചൊല്ല്. അതുകൊണ്ട് ഓണം ഇത്തവണ കൊട്ടാരക്കരയിൽ എന്തായാലും എത്തുമെന്ന് അച്ഛൻ പിള്ള വിശ്വസിക്കുന്നു. ജീവനും ജീവിതവും കൊടുക്കുന്ന പിതാവിനെ അത് വാങ്ങിക്കുന്ന മകൻ ധിക്കാരത്തിൻ്റെ വാമനക്കാലുകൊണ്ട് ചവിട്ടുമ്പോൾ കൊട്ടാരക്കരയിലെ മാവേലിയായി അച്ഛൻ പിള്ള മാറുന്നു. എല്ലാവരും സന്തോഷമായി ഓണം ആഘോഷിക്കുമ്പോൾ പിള്ളേച്ചന് എണ്ണിയാൽ തീരാത്ത സങ്കടങ്ങളാണ്. അത്തരം ഓണസങ്കടങ്ങളുടെ സാമ്പിളിലേക്ക്.
യു ഡി എഫിൻ്റെ യോഗങ്ങൾ ജില്ലകളിൽ പോലും ഭൂരിപക്ഷം നടക്കുന്നില്ല. കഴിഞ്ഞ പതിനഞ്ച് മാസമായി നടക്കുന്നില്ല. ഞാൻ കൊല്ലം ജില്ലയുടെ ചുമതലയുള്ള ആളാണെന്നാണ് വൈപ്പ് യു ഡി എഫിൽ. പക്ഷേ ഇന്ന് വരെ യോഗം കൂടിയിട്ടില്ല, വിളിച്ചു കൂട്ടാൻ തയ്യാറുമല്ല. മുന്നണി ഉണ്ടാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്കും മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയ്ക്കും ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഹൈജാക്ക് ചെയ്തു കൊണ്ടുപോയത് നിങ്ങൾ ഈ പറയുന്ന മര്യാദയുടെ ഏറ്റവും വലിയ ലംഘനമല്ലേ? അതാരും ഒന്നും പറയുന്നില്ലല്ലോ. ആറ് പ്രാവശ്യം എന്നെ വിളിച്ച് കളിയാക്കിയില്ലേ? ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തലയും മാണിയും കുഞ്ഞാലിക്കുട്ടിയും തങ്കച്ചനും എല്ലാം ചേർന്ന് കുമളിയിൽ കിടന്ന് എന്നെ അടിയന്തരമായിട്ട് വിളിക്കാൻ ആഹാരം പോലും കഴിക്കാതെ അവിടെ നിന്ന് ഓടിവിടോ. എന്ത് ക്രൂരതയാണ് കാണിച്ചത് നിങ്ങൾ ആലോചിക്കണം. എന്നെപ്പോലെ കുറച്ച് പ്രായമായ യു ഡി എഫ് ഉണ്ടാക്കിയ, ഒരു പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ആദ്യം നിയമസഭയെ ഗൗരിയമ്മ കഴിഞ്ഞാൽ നിയമസഭയിൽ വന്ന ഒരാളായ ഞാൻ എന്നെ ഇതുപോലെ ദ്രോഹിക്കാമോ? കല്യാണം ചെയ്തു, ബ്രഹ്മചാരിയാണ്. അപ്പം ഞങ്ങളുടെ അവസ്ഥ അതാ. എൻ്റെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ ഞാൻ താമസിക്കുന്നതിനടുത്തുള്ള ആശുപത്രി പോലും കുളമാണ്. ഞാൻ മന്ത്രിക്കൊരു എഴുത്തെഴുതി അയച്ചിട്ട് അതിന് മറുപടി പോലും അയച്ചില്ല. എന്നെപ്പോലെ സീനിയറായ ഒരു യു ഡി എഫ് നേതാവ് ഒരാശുപത്രിയുടെ അഴിമതിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒരു കത്ത് അയച്ചിട്ട് ഈ മന്ത്രിക്കല്ല ഇതിനു മുമ്പുള്ള മന്ത്രിക്ക് അയച്ചിട്ടൊരു മറുപടി പോലും കിട്ടിയിട്ടില്ല. കേരള കോൺഗ്രസ് ബീനെ പീഡിപ്പിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ലീഗ് പീഡിപ്പിക്കുന്നു, ലീഗ് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം.
യു ഡി എഫ് ഉണ്ടാക്കിയ ആളാണ്. ഇതിനകത്ത് തന്നെ നിന്ന് മരിക്കണമെന്നാണ് ആഗ്രഹം. സമ്മതിക്കില്ലെങ്കിൽ അന്ന് വേറെ നമുക്ക് ആലോചിക്കാം.
ഓണമാകുമ്പോൾ പൂവിളി, അത്തപ്പൂക്കളം എന്നിവ മാത്രം പോരല്ലോ, ഓണത്തെല്ലും വേണ്ടേ? കോൺഗ്രസ് പുനഃസംഘടന എന്ന ഗണപതി കല്യാണം ഉള്ളതിനാൽ കോൺഗ്രസിൽ വളരെ നേരത്തെ ഓണത്തെല്ല് തുടങ്ങിയെങ്കിലും ആർത്തി രാഷ്ട്രീയവും ഹരിത രാഷ്ട്രീയവും തമ്മിലാണ് ഒറിജിനൽ ഓണത്തെല്ല്.
ഞാനൊരു പോർമുഖം എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചതാണ്. ഒരുപാട് ആളുകൾ, വെസ്റ്റേഡ് ഇൻട്രസ്റ്റുള്ള ഒരുപാട് ആളുകൾ, താല്പര്യ സ്ഥാപിത താല്പര്യക്കാർ ഒരുപാട് പേര് വരും. ആര് ഞങ്ങളുടെ മുമ്പിൽ ഈ പോരാട്ടവുമായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ ആര് ഞങ്ങളുടെ മുമ്പിൽ വന്നാലും അവരുടെ മുഖം നോക്കാതെ, അവരുടെ ഗോത്രം നോക്കാതെ, അവരുടെ മറ്റു കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ ഞങ്ങൾ അവരുമായിട്ട് പോരാടും.
ഓ, നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് തടയാത്തത് ഇപ്പോൾ അങ്ങ് തടഞ്ഞ് ഫോറസ്റ്റ് ആക്കിയേക്കാന്നോ? ഔവ്വാ, ഈ രാജ്യത്ത് മനുഷ്യരില്ലല്ലോ. നീ
ആരായിട്ടും ഫൈറ്റ് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. പിന്നെ കോടതി പോയി ഒരു കേസ് കൊടുക്കണത് നിസ്സാരമായ കാര്യമല്ലേ?
പേടിപ്പിക്കരുതേ, പേടിപ്പിക്കരുത്. ഈശ്വർ പേടിക്കൂല. നിയമം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയല്ല, മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല. ഏത് നിയമവും മാറ്റാനും മറിക്കാനും ഉള്ള അധികാരമെന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിനും കേരള നിയമസഭയ്ക്കും ഉണ്ട്. അതനുസരിച്ച് തീരുമാനിക്കുക. അല്ലാതെ പണ്ടിങ്ങനെ ഒരുത്തർ നിയമം എഴുതി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അതേ ഇട്ട് കൃഷിക്കാരന് മുഖത്തോട് കയറാമെന്നൊന്നും വിചാരിച്ച് ആരും പോകണ്ട, ഒരു സംശയം വേണ്ട.
അല്ല, അതൊക്കെ നിയമ നിയമപരമായി അങ്ങനെ ഒരു ആവശ്യം വന്നാൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു കാര്യം വളരെ ക്ലാരിറ്റി,
എന്ത് ന്യായമുണ്ട് ഈ പറയുന്നതിൽ? സത്യം വേണ്ടേ മല്ലോ? സത്യത്തിൻ്റെ അംശമെങ്കിലും വേണ്ടേ?
ഇതിൻ്റെ അകത്ത് യാതൊരുവിധ പൊളിറ്റിക്കൽ അജണ്ടയില്ല. സർക്കാരിനെ ദുർബലപ്പെടുത്താനോ യു ഡി എഫിനെ ദുർബലപ്പെടുത്താനോ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനോ ഒരു ശ്രമം ഉണ്ടാവില്ല. ഇത് യു ഡി എഫിൻ്റെ നയം തന്നെയാണ് ഞങ്ങൾ ഈ പറയുന്നത്.
പിള്ളേർക്ക് മനസ്സിലാകില്ലെന്നോ? കൊച്ചുങ്ങളല്ലേ, കൊച്ചുങ്ങളാകുമ്പോൾ ഈ പട്ടണത്തിൽ കൂടെ നടക്കുമ്പോൾ ഇതൊക്കെ ഒരു സുഖമാണ് കാണുന്നത്.
അദ്ദേഹം അത് അദ്ദേഹം തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാണ്.
ഇവിടെ ഞാൻ ഈ മാന്യന്മാരുടെ നിയോജക മണ്ഡലത്തിലൊക്കെ എത്രയോ സ്ഥലം നികത്തി, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഒന്നാം തരം കെട്ടിടം പണിയുക,
ഞങ്ങളല്ല ഞങ്ങളല്ല ഞങ്ങളല്ല.
അവിടെ ഒന്നും പച്ച വേണ്ട, ഈ മലയുടെ മുകളിൽ മാത്രം മതിയോ പച്ച.
അടുത്ത ഓണത്തിന് മാവേലി വരുമ്പോൾ നമുക്കിങ്ങനെ പറയാം, നെല്ലിയാമ്പതി പണ്ട് വനമായിരുന്നു. ഇനിയൊരു ഓണക്കഥാപ്രസംഗമാണ്. കാതികൻ സർവശ്രീ ഉഴവൂർ വിജയൻ. കഥ എല്ലാവരും പറയുമ്പോൾ ഞാനും എന്തെങ്കിലും പറയണ്ടേ?
ഞാനൊരു പുതിയ കഥ പറയുകയാണ്.
ദേ പോയി ദാ വന്നു. ഒരു ഒരു വീട്ടിലെ ഒരു ഗ്രഹനാഥൻ മീൻ മേടിച്ചുകൊണ്ട് ചെല്ലുന്നു. മീൻ ജീവനോടെയാണ് പിടിച്ചോണ്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് കറി വെച്ചു പോ വെക്കണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. തിരിച്ചു വന്നപ്പോൾ കറി വെച്ചിട്ടില്ല. ഭാര്യ എന്താന്ന് ചോദിച്ചപ്പോൾ കറണ്ടില്ലായിരുന്നു പറഞ്ഞു.
എന്നാൽ സ്റ്റൗ കത്തിക്കാൻ വരാന്ന് ചോദിച്ചു. അന്നേരം മണ്ണെണ്ണ ഇല്ലായിരുന്നു പറഞ്ഞു. എന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഇച്ചിരി മുളക് പുരട്ടി വെക്കാൻ വരാന്ന് ചോദിച്ചു. അപ്പോൾ മുളക് മേടിക്കാൻ കാശില്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ ഈ മീനിനെ വെള്ളത്തിലേക്ക് തന്നെ വിട്ടേക്കാം. വെള്ളത്തിലേക്ക് മീനിനെ വിട്ടു. അപ്പോൾ അതിലൊരു മീൻ വാലെ കുത്തി ചാടി എന്ന് പറഞ്ഞു, ഉമ്മൻചാണ്ടി സിന്ദാബാദ്, ആര്യാടൻ മുഹമ്മദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്. അഴകലകൾ ചുരുളുവിരിഞ്ഞൊഴുകി വരും കവനകലെ കവനകലെ കലിത ഫലെ കരുണരസജല വിമലെ. അഴകലകൾ ചുരുളുവിരിഞ്ഞൊഴുകി വരും കവനകലെ. സിന്ദാബാദ് സിന്ദാബാദ്.
എന്ന് വെച്ചാൽ അത്ര സന്തോഷമായി. യു ഡി എഫിന് മുദ്രാവാക്യം വിളിച്ചു ആ മീൻ എല്ലാം കൂടെ. എന്നുവെച്ചാൽ അവരുടെ ജീവൻ രക്ഷിച്ചത് ഈ ഗവൺമെൻറ്റാണ് എന്നാണ് പറയുന്നത്. കഥയാണ്, ഉണ്ടായ കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, പച്ചക്കറി കടയുടെ വാതിക്കലൂടെ നടന്നു പോയാൽ വളഞ്ഞിരിക്കുന്ന വഴുതനങ്ങ എഴുന്നേറ്റ് നിന്ന് ചോദിക്കും, ചുണയുണ്ടോടാ എന്നെ മേടിക്കാൻ? മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മെലിഞ്ഞിരിക്കുന്ന ബീൻസും ചോദിക്കും, ചുണയുണ്ടോടാ മേടിക്കാൻ? ആ അവസ്ഥയിൽ നാടിനെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടാണ് ഇവരിനി ഭൂമി കയ്യേറ്റം. ഭൂമി കയ്യേറാൻ ഈരാറ്റുപേട്ടക്കാർ വന്നാൽ അത് കൊള്ളാം. അവൻ കർഷകൻ, കർഷകന്റെ നീറുന്ന പ്രശ്നം. എന്തോന്ന് നീറുന്ന പ്രശ്നം? ഇവിടെ ഈ കാലങ്ങളായി നടക്കുന്ന തട്ടിപ്പ്, അത് കേരള കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആണെങ്കിലും അവർ പറയുന്നത് കർഷകന്റെ പേരാണ്. കർഷകനെ അപമാനിച്ചുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയയെ കർഷകനായി അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ ചില ഇന്ത്യൻ പൗരന്മാർ എന്നവകാശപ്പെടുന്ന ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിന് മുഖ്യമന്ത്രിയും കൂട്ടുനിൽക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും മിണ്ടില്ല, തലയാട്ടി തലയാട്ടി അങ്ങനെ ഒന്നും അറിയാൻ മേല. നായർ ആഭ്യന്തരമന്ത്രി, ക്രിസ്ത്യൻ ധനകാര്യമന്ത്രി, മുസ്ലിം വ്യവസായ മന്ത്രി, അതുപോലെ ഈഴവ റവന്യൂ മന്ത്രി. അതാണല്ലോ ഇന്നത്തെ നാട്ടിൻ്റെ ഒരു നടപ്പ്. പി സി ജോർജിനെ നേരിടാൻ ഉമ്മൻചാണ്ടിക്ക് കഴിയുന്നില്ലെങ്കിൽ കേന്ദ്രസേനയെ വിളിച്ചാലും തെറ്റില്ല എന്നുള്ള അഭിപ്രായമാണ് ഞാൻ അത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ചിലർ വിരട്ടുക, അതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോവുക, ഇത് അനുവദിക്കാൻ സാധ്യമല്ല. ഈ കേരള കോൺഗ്രസ്സുകാരുടെ പണ്ടും ഇതാ പരിപാടി, ഇതല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. നാടിൻ്റെ സ്ഥലം മുഴുവൻ കയ്യേറിയെടുക്കുക, വിട്ടുകൊടുക്കുകയല്ല. ഇത് ഗവൺമെൻറ് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ഈ സ്ഥലം പിടിച്ചെടുത്തിരിക്കും.
അതുകൊണ്ട് ഇട്ടായോളം വട്ടത്തിൽ കിടന്ന് തായം കളിക്കുന്ന, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഇല്ലാതാകുന്ന പാർട്ടിയാണ് ഇന്ന് കയ്യേറാൻ വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗുകാരെന്താ ചെയ്തത്? അവർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം കയ്യേറി. ചോദിച്ചപ്പോൾ പറഞ്ഞു പച്ചമരങ്ങൾ നിൽക്കുന്ന വേദി സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ കയ്യേറിയത്. പച്ച എവിടെ കണ്ടാലും അവർ കയ്യേറും. അത് അവരുടെ ഒരു അവരുടെ ജന്മാവകാശമാണ്. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും അവരുടെ ഭരണഘടനയിൽ എഴുതിയിട്ടുള്ളത് കയ്യേറ്റം ഞങ്ങളുടെ ജന്മാവകാശമാണ്, അത് ഞങ്ങൾ നേടുക തന്നെ ചെയ്യും എന്നാണ് അവരുടെ മുദ്രാവാക്യം. എന്നിട്ട് പറയുമ്പോൾ സുതാര്യമാണ്, ഗംഭീരമായി ആദർശത്തിൽ കടഞ്ഞെടുത്തിരിക്കുകയാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, എല്ലാ കുഴപ്പങ്ങളെയും എല്ലാ കൊലപാതകങ്ങളെയും ഒരുപോലെ എടുക്കണം. മഹാത്മാഗാന്ധിയെ കൊന്നവരെ പോലും പിടിക്കാനും ശിക്ഷിക്കാനും പറ്റാത്ത സാഹചര്യമാണ്. പുനരന്വേഷണം വരുമ്പോൾ ഇതൊക്കെ വന്നോട്ടെന്നേ. ഇതുവരെയുള്ള ഞങ്ങളുടെ അനുഭവത്തിൽ എൻ സി പി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം നേരുള്ള കോൺഗ്രസ് പാർട്ടി. സംഭവാമി യുഗേ യുഗേ.
ഈ ഓണത്തിന് മാവേലി വരുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചാൽ വഴിമാറടാ മുണ്ടക്കൽ മാധ്യമശേഖര എന്ന് മാവേലി പറയാൻ സാധ്യതയുണ്ടെന്ന് മൈക്കുമായി നടക്കുന്ന ചാനലുകാർക്ക് Politrics മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തവണത്തെ ഓണാഘോഷത്തിൽ ആര് ജയിക്കും? കരുനാഗപ്പള്ളിയോ അതോ ചാലക്കുടിയോ? ഉത്തരവുമായി വീണ്ടും കാണാം. എന്തായാലും ഓണത്തിന് ഓണാകാൻ ആരും സാധ്യതയില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഓഫ് ആശംസകൾ.